സംസ്ഥാനത്ത് 70 കടന്ന് പോളിംഗ് ശതമാനം. ബിജെപി കേരളത്തിൽ ഒരിടത്തും രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. കമ്പോള മേധാവിത്വം രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുമ്പോഴാണ് ദല്ലാളന്മാർ പന പോലെ വളരുന്നതെന്നും കളങ്കിത വ്യക്തികളുടെ താൽപര്യങ്ങളിൽ രാഷ്ട്രീയക്കാർ പെട്ടുപോകരുതെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. പണത്തിന്റെയും കമ്പോളത്തിന്റെയും താൽപര്യങ്ങൾ എല്ലാ സാമൂഹ്യ ബന്ധങ്ങളെയും ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത്തരക്കാർക്ക് ശക്തിയുണ്ടായത്. പല പാർട്ടികളിലും അവർ സുഹൃത്തുക്കളെ കണ്ടുപിടിക്കാൻ ബന്ധങ്ങൾ ഉണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട്. അത്തരക്കാരുടെ കരുനീക്കങ്ങൾക്കെതിരെ ഇടതുപക്ഷം കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് സമീപകാല സംഭവങ്ങൾ തെളിയിക്കുന്നത്. വലതുപക്ഷം കമ്പോളത്തിന്റെയും കളങ്കത്തിന്റെയും നെറുകേടിന്റെയും പക്ഷമാണെങ്കിലും അതിൽ നിന്ന് വ്യത്യസ്തമായ മനുഷ്യപക്ഷവും നേരിന്റെ പക്ഷവുമാണ് ഇടതുപക്ഷമെന്ന് അദ്ദേഹം കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സംസ്ഥാനത്ത് പോളിംഗ് സമാധാനപരമാണെന്നും പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് officer Sanjay Kaul. Kowdiar Salvation Army സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രായമായവർക്ക് വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കിയത് കൊണ്ടാണ് ചിലയിടങ്ങളിൽ വോട്ടിംഗ് മന്ദഗതിയിലായത്. ഗുരുതരമായ പ്രശ്നങ്ങൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വോട്ടിംഗ് യന്ത്രത്തിന്റെ ബാറ്ററി തകരാറ് മൂലമാണ് ചില സ്ഥലങ്ങളിൽ വോട്ടെടുപ്പ് വൈകിയത്. കള്ളവോട്ട് നടന്നുവെന്ന പരാതി അന്വേഷിച്ചെന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലെന്ന് കണ്ടെത്തിയതായും സഞ്ജയ് കൗൾ പറഞ്ഞു. അതേസമയം സംസ്ഥാനത്ത് 70 കടന്ന് പോളിംഗ് ശതമാനം. LDF ചരിത്ര വിജയം നേടുമെന്നും ബിജെപി കേരളത്തിൽ ഒരിടത്തും രണ്ടാം സ്ഥാനത്ത് പോലും എത്തില്ലെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിണറായി RC Amala സ്കൂളിലെ 161-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ജനരോഷം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കോൺഗ്രസും ബിജെപി നടത്തിയ വികസന വിരുദ്ധ ജനദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ജനം മറുപടി നൽകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ബീഹാറിൽ വിവാഹാഘോഷത്തിനിടെ പന്തലിന് തീപിടിച്ചു. തീപിടുത്തത്തിൽ 3 കുട്ടികളടക്കം 6 പേർ വെന്തു മരിച്ചു. വ്യാഴാഴ്ച രാത്രിയോടെ ബഹേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അലിനഗറിലായിരുന്നു സംഭവം. പടക്കം പൊട്ടിക്കുന്നതിനിടെയാണ് പന്തലിന് തീപിടിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം നൽകുമെന്നും അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും കളക്ടർ രാജീവ് റോഷൻ അറിയിച്ചു. ഇന്ത്യയുടെ പുരോഗതിയെ ദുർബലപ്പെടുത്താനുള്ള യോജിച്ച ശ്രമം അവസാനിപ്പിക്കണമെന്ന് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത. VVPAT സംവിധാനത്തിലെ പേപ്പർ സ്ലിപ്പുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകളും സമഗ്രമായി പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ജസ്റ്റിസ് ദീപാങ്കർ ദത്ത ഇക്കാര്യം പറഞ്ഞത്. ചാറ്റുകൾ സുരക്ഷിതമാക്കാനുള്ള എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ സംവിധാനം തകർക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യയിലെ സേവനം മതിയാക്കേണ്ടി വരുമെന്ന് വാട്സപ്പ്. ഡൽഹി ഹൈക്കോടതിയിലാണ് വാട്സപ്പ് ഇക്കാര്യം അറിയിച്ചത്. സന്ദേശം അയക്കുന്നവർക്കും സ്വീകർത്താവിനും മാത്രം സന്ദേശത്തിന്റെ ഉള്ളടക്കം ആക്സസ് ചെയ്യാൻ കഴിയൂ എന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ ഉപഭോക്തൃ സ്വകാര്യത സംരക്ഷിക്കുന്നതാണ് എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ.
കേരളത്തിൽ 3 ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 28 വരെ കൊല്ലം, തൃശൂർ, പാലക്കാട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലാണ് ഉഷ്ണതരംഗ സാധ്യത. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം ജില്ലയിൽ ഉയർന്ന താപനില 40 വരെയും തൃശൂർ ജില്ലയിൽ 39 വരെയും ഉയരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. യുഎസിലെ കാലിഫോർണിയയിലുള്ള പ്ലസന്റിൽ മലയാളി കുടുംബം കാർ അപകടത്തിൽ മരിച്ചു. മലയാളിയായ തരുൺ ജോർജും ഭാര്യയും 2 കുട്ടികളുമാണ് മരിച്ചത്. സ്റ്റോൺ റിഡ്ജ് ഡ്രൈവിന് സമീപമുള്ള ഫുട്ട് ഹിൽ റോഡിൽ ബുധനാഴ്ചയായിരുന്നു അപകടം. അമിത വേഗതയാണ് അപകടത്തിന് കാരണമെന്ന് പോലീസ് സംശയിക്കുന്നു. അപകടത്തിന് പിന്നാലെ തീപിടിച്ച കാർ പൂർണ്ണമായും കത്തിനശിച്ചു. സമഗ്രമായ അന്വേഷണം നടത്തുകയാണ്. ചൈനയും അമേരിക്കയും എതിരാളികളല്ല, പങ്കാളികളായാണ് തുടരേണ്ടതെന്ന് Chinese President Xi Jinping. US State Secretary Antony ബ്ലിങ്കനുമായി ബെയ്ജിംഗിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഷീ ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായി നിരവധി വിഷയങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ടെന്നും ഷീ കൂട്ടിച്ചേർത്തു. അസമിൽ ചരക്ക് ട്രെയിൻ പാളം തെറ്റിയതിനെ തുടർന്ന് 6 ട്രെയിനുകൾ റെയിൽവേ റദ്ദാക്കിയതോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ യാത്ര ചെയ്ത നൂറുകണക്കിന് യാത്രക്കാർ വെള്ളിയാഴ്ച അസമിൽ കുടുങ്ങി. ലുംഡിംഗ് ഡിവിഷനിലെ ജതിംഗ, ലാംപൂർ, ന്യൂഹാരംഗജാവോ സ്റ്റേഷനുകളിലിടയിലാണ് ചരക്ക് തീവണ്ടി പാളം തെറ്റിയത്. Janayugom ഓൺലൈൻ മോജോ ന്യൂസിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.